ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ടീച്ചറമ്മ കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിക്കുന്നതാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ലക്ഷ്മിയായിട്ട് തന്നെ ജീവിക്കാൻ തീരുമാനിച്ചോ എന്ന് സാറ് ചോദിക്കുന്നുണ്ട്. തൽക്കാലം സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ഏക വഴിയാണല്ലോ സാർ ഇത്, വീട്ടിലെ ജയിലിൽ നിന്ന് ഇവിടത്തെ തിരുമൽ കേന്ദ്രത്തിലേക്ക് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എന്തായാലും ഈ ആയുർവേദ ചികിത്സകളൊക്കെ നന്നാവേയുള്ളൂ, ശരീരത്തിന് ഒരു പുതിയ ഊർജമൊക്കെ കിട്ടട്ടെ എന്ന് സാർ പറയുന്നുണ്ട്. ഇതൊക്കെ അവൾക്ക് നിശ്ചയിച്ച ചികിത്സയല്ലേ സാറേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും കുറച്ചു കാലായിട്ട് ഇരുട്ടിൽ മാറാല പിടിച്ചിരിക്കുകയായിരുന്നില്ലേ, ഈ ചികിത്സയ്ക്കൊക്കെ ഫലമുണ്ടാവും, ഇതൊക്കെ എല്ലാവർക്കും നല്ലതാ. ലക്ഷ്മിയുടെ ചികിത്സ സരസ്വതിയുടെ ചികിത്സ അങ്ങനെയൊന്നും ഇല്ലെന്നേ എന്ന് സാറും പറയുന്നുണ്ട്. ലക്ഷ്മിയിലെത്താൻ ഏറ്റവും വലിയ ടാസ്ക് അവളുടെ കോൺഫിഡൻസ് ആയിരുന്നു. അതിപ്പോ ശരിക്കും എനിക്കുണ്ട് സാർ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അത് മതി, ആത്മവിശ്വാസമുണ്ടെങ്കിൽ തന്നെ ബാക്കിയെല്ലാം നമ്മുടെ വഴിയെ വന്നുകൊള്ളും എന്ന് സാറ് പറയുമ്പോഴേക്കും ടീച്ചറമ്മയെ ട്രീറ്റ്മെന്റിന് വിളിക്കാനായി ആള് വരുന്നുണ്ട്. ട്രീറ്റ്മെന്റിന് വിളിക്കാൻ ആള് വന്നെന്നും താൻ പോയിട്ട് വരട്ടെ എന്നും ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഓക്കെ സരസ്വതി നടക്കട്ടെ എന്നും പറഞ്ഞ് സാറ് കോൾ വെക്കുന്നുണ്ടേ. ശിരോധാരയുണ്ട്, പോയാലോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. ടീച്ചറമ്മ കട്ടിലിൽ നിന്ന് എണീക്കുമ്പോഴേക്കും ശരിക്കും സ്ക്രീൻ ടൈം കുറയ്ക്കണം, അല്ലാതെ നടപടിയാവില്ലെന്ന് അവനും പറയുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കാം, കുറച്ചുനേരം മനുഷ്യരോട് സംസാരിക്കണ്ടേന്ന് വെച്ചിട്ടാ, നേരിലാരും സംസാരിക്കുന്നില്ലല്ലോ ഇപ്പോ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അത് ശരിയാ, എനിക്കും പറ്റുന്നില്ല, ആർക്കെങ്കിലും പറ്റുമോന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയെ വിളിച്ചോണ്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ടേ. പോകുന്ന വഴിയെ ടീച്ചറമ്മയോടായി മനു പറയുന്നുണ്ട്, എന്നോട് സ്ക്രീൻ ടൈം കുറയ്ക്കാൻ ധർമ്മൻ ഡോക്ടർ പറയും, ഞാൻ പേഷ്യൻസിനോടും പറയും, അതാ അതിൻ്റെ ഒരു കളി. ധർമ്മൻ ഡോക്ടറോട് ഡോക്ടറുടെ വൈഫ് പറയുന്നുണ്ടാവും സ്ക്രീൻ ടൈം കുറയ്ക്കാൻ. ഇന്നലെ വൈഷ്ണവി ഡോക്ടറെ കണ്ട് പരിചയം ഭാവിച്ചില്ലെന്ന് അവർ പരിഭവം പറഞ്ഞു എന്ന് മനു പറയുമ്പോഴേക്കും അത് അത് ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലായിരിക്കും എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ഞാനും ഡോക്ടറോട് അതുതന്നെയാ പറഞ്ഞത്, കണ്ടു കാണില്ലെന്ന്, അല്ലാതെ ആന്റി അങ്ങനെ മൈൻഡ് ആക്കാതിരിക്കത്തൊന്നുമില്ലെന്ന് എന്ന് മനുവും പറയുന്നുണ്ട്. ആ സമയത്താണ് മനുവിൻ്റെ കൂടെ നടന്നു വരുന്ന ടീച്ചറമ്മ ആ കാഴ്ച കണ്ട് ഞെട്ടലോടെ നോക്കുന്നത്. അവിടെ ബീച്ച് സൈഡിൽ തൻ്റെ ജീപ്പ് നിർത്തിയിട്ട് സിഗരറ്റ് വലിച്ചോണ്ട് നിൽക്കുന്ന മോഹനെ കാണുന്നുണ്ട്. ടീച്ചറമ്മ മോഹനെ കണ്ട് സംശയത്തോടെ നോക്കി നിൽക്കുമ്പോഴേക്കും മോഹൻ സിഗരറ്റ് വലിയെല്ലാം കഴിഞ്ഞ് തൻ്റെ ജീപ്പിൽ കയറി അവിടുന്ന് പോകുന്നുണ്ടേ. അപ്പോഴേക്കും മനു വന്ന ടീച്ചറമ്മയോട് ഇവിടെ നിൽക്കുവാണോ, നമുക്ക് തുടങ്ങണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ മനുവിൻ്റെ കൂടെ പോകുന്നുണ്ടേ. പിന്നീട് കനി വെൽനസ് സെന്ററിൽ എത്തുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്ത് തൈലമൊക്കെ ഇട്ട് വല്യ മാമയും കൂടെ ലില്ലി മാമയും റജിയും കൂടി വെൽനസ് സെന്ററിന്റെ വരാന്തയിൽ ഇരിപ്പുണ്ട്. കനിയെ കണ്ട് വല്യമാമ സന്തോഷത്തോടെ കൈപ്പൊക്കുമ്പോഴേക്കും വല്യമാമേ ഇതെന്താ എണ്ണ പുരട്ടി ഉണങ്ങാനിട്ടിരിക്കുവാണോന്ന് കനി ചോദിക്കുന്നുണ്ട്. നീ പൊടി കാന്താരി എന്ന് വല്യമാമ പറയുമ്പോഴേക്കും കനി വല്യമാമയുടെ അടുത്തേക്ക് വന്ന് വല്യമാമേ ഇനി അടുത്ത കാര്യം എന്താന്ന് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ നന്നായിട്ട് മുളക് പുരട്ടി ഒന്ന് വറുത്തെടുക്കണമെന്ന് വല്യമാമയും. ആ കോമഡി കേട്ട് ചിരിച്ചോണ്ട് കനി വല്യമാമയുടെ അടുത്തേക്ക് ഇരിക്കുമ്പോഴേക്കും എടി നിനക്കിന്ന് കോളേജിൽ പോണ്ടേന്ന് വല്യമാമ ചോദിക്കുന്നുണ്ട്.
കുറെ നാളായിട്ട് അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്, ഇനി കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാന്ന് വിചാരിച്ചു. എന്തായാലും റിജിച്ചേട്ടൻ രണ്ടാളുടെയും കാര്യം നോക്കി മടുത്തിട്ടുണ്ടാവുമല്ലോ, ഇനി ബാക്കി ഞാൻ നോക്കാം എന്ന് കനി പറയുമ്പോഴേക്കും നീ കുറെ നോക്കുമെന്ന് വലിയ മമയും. ലക്ഷ്മി കുഞ്ഞ് എവിടെയെന്ന് കനി ചോദിക്കുമ്പോഴേക്കും അപ്പയെ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയി എന്ന് റെജി പറയുന്നുണ്ട്. അപ്പോഴേക്കും ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് ധർമ്മൻ ഡോക്ടറുടെയും വൈഷ്ണവി ഡോക്ടറുടെയും കൂടെ ടീച്ചറമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. വരുന്നുണ്ടല്ലോ, ഇനി വല്യമ്മയുടെ കൂടെ കുഞ്ഞെയും കൂടി ഉണക്കാനിടാം നമുക്ക് എന്ന് കനി ടീച്ചറമ്മയെ കണ്ട് പറയുന്നുണ്ട്. റജി അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ധർമ്മൻ ഡോക്ടർ റജിയോടായി പറയുന്നുണ്ട്, നമ്മൾ ലക്ഷ്മിക്ക് കുറച്ചു ദിവസമായി ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ട് ബോഡിക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ നോക്കുമ്പോൾ ശരീരം പഴയ പടിയായി എന്ന് ധർമ്മൻ ഡോക്ടർ പറയുമ്പോഴേക്കും ശരിക്കും എന്താ പറ്റിയതെന്ന് ഒരു പിടിയുമില്ലെന്ന് വൈഷ്ണവി ഡോക്ടറും പറയുന്നുണ്ട്. ടീച്ചറമ്മ ആകെ ടെൻഷനോടെ റജിയെ നോക്കി ചിരിക്കുമ്പോഴേക്കും ഇങ്ങനെയാണെങ്കിൽ ട്രീറ്റ്മെന്റ് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും എന്ന് ധർമ്മൻ ഡോക്ടർ പറയുമ്പോഴേക്കും അത് കുഴപ്പമില്ല ഡോക്ടർ എന്ന് റജിയും പറയുന്നുണ്ട്. വെളിയിൽ പോകുമ്പോൾ പരമാവധി പുറത്തെ ഭക്ഷണം ഒഴിവാക്കണം, പല കാര്യങ്ങളും ട്രീറ്റ്മെന്റിനെ അഫക്റ്റ് ചെയ്യാം എന്ന് ധർമ്മൻ ഡോക്ടർ പറയുമ്പോൾ ശ്രദ്ധിക്കാമെന്ന് റജി പറയുന്നുണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് കൺസൾട്ടിംഗ് റൂമിലേക്ക് ആന്റി ഒന്ന് വരണം, ഇത്രയും വേരിയേഷൻ എങ്ങനെയാ വന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടാ എന്ന് വൈഷ്ണവി ഡോക്ടർ പറയുമ്പോൾ വരാമെന്ന് ടീച്ചർ അമ്മയും സമ്മതിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും റജി ടീച്ചർ അമ്മയെയും കൊണ്ട് ശിവരാമൻ ചേട്ടന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ടീച്ചറമ്മ കനിയെ കണ്ട് കനിയെന്ന് വിളിക്കുമ്പോഴേക്കും എന്നാ പറ്റിയടാ റെജി എന്ന് വലിയ മാമയും ചോദിക്കുന്നുണ്ട്. അപ്പച്ച, അപ്പയ്ക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ശരീരത്തിന് ചേഞ്ചൊക്കെ വന്നതാ, ഇപ്പൊ പെട്ടെന്ന് അങ്ങ് പോയെന്ന് എന്ന് റെജി പറയുമ്പോഴേക്കും അതെന്നാ പരിപാടിയാടാന്ന് ടെൻഷനോടെ വലിയ മാമയും ചോദിക്കുന്നുണ്ട്. ഇനി എനിക്കും ചവിട്ടി തിരുമ്മിയിട്ട് ഒടുവിൽ ഇങ്ങനെ പറയോ ചെയ്തതെല്ലാം പോയെന്ന് എന്ന് വല്യമാമ പറയുമ്പോഴേക്കും ടീച്ചറമ്മ ആ വിഷയം മാറാൻ വേണ്ടി കനി നീ എപ്പോ വന്നടിന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ചേരായി കുഞ്ഞാ എന്ന് കനി പറയുമ്പോഴേക്കും എന്നവാ അകത്തിരുന്ന് സംസാരിക്കാമെന്ന് ടീച്ചറമ്മയും. അപ്പോഴേക്കും ഇവിടെ ചിലര് വന്നു കയറിയതിന്റെ ഗുണമൊക്കെ കാണുന്നുണ്ടെന്ന് കനിയെ അർത്ഥം വെച്ചോണ്ട് വല്യമാമ പറയുന്നുണ്ട്. കുഞ്ഞിക്ക് കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എല്ലാം ഓക്കെയാവും, അല്ലാതെ ഈ കെട്ടിടമൊന്നും ഉരുണ്ട് വീണിട്ടില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് കനി ചെറിയമ്മയുടെ കൂടെ അകത്തേക്ക് പോകുന്നുണ്ടേ. റൂമിലെത്തിയ ടീച്ചറമ്മ കനിയോടായി പറയുന്നുണ്ട്, എടി അവളെ ഇത്രയും ദിവസം തിരുമ്മിയിട്ട് എന്നെ തിരുമ്പുമ്പോൾ അവർക്ക് ആളെ പിടികിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ചെറിയമ്മ ടെൻഷൻ ആവണ്ട, ഇങ്ങനെ പലതും ബോഡിയിൽ സംഭവിക്കാറുള്ളതാ, നമ്മൾ പതർച്ചയില്ലാണ്ടിരിക്കണം, അതിലാണ് കാര്യം, ഓക്കെ എന്നവൾ പറയുമ്പോഴേക്കും ഇനി എന്തൊക്കെയാണോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയും ടെൻഷനോടെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് ടീച്ചറമ്മയുടെ വീട്ടിൽ മഹേഷും രാധയും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മ ഇനി ലക്ഷ്മി കുഞ്ഞായിട്ട് തന്നെ നടക്കുമെന്നാ തനിക്ക് തോന്നുന്നതെന്ന് മഹേഷ് പറയുന്നുണ്ട്. അതാ അതിന്റെ കളി, നമുക്കല്ലേ അറിയോ, നമുക്കത് പുറത്ത് പറയാനാവില്ലെന്ന ധൈര്യം അമ്മയ്ക്ക് എന്ന് രാധ പറയുമ്പോഴേക്കും സത്യം, അന്ന് അമ്മ അളിയൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് ഇറങ്ങിപ്പോയത് കണ്ടില്ലേ, അമ്മയ്ക്കിപ്പോ ഭയങ്കര ചങ്കൂറ്റമായെന്ന് മഹേഷും പറയുന്നുണ്ട്. അമ്മയുടെ കാര്യമായി ബന്ധപ്പെട്ട് വിഷ്ണുവേട്ടന് കുടിയും ടെൻഷനും ഒരുപോലെ കൂടിയിട്ടുണ്ട്. ഏത് നിമിഷവും ഒരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമെന്ന് രാധയും പറയുന്നുണ്ട്. അതാ എന്റെ പേടി എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും വേറെയും എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട് വിഷ്ണുവേട്ടന്, ഒന്നും മിണ്ടാത്തോണ്ട് ഒരു പിടിയുമില്ലെന്ന് രാധയും. എല്ലാം പുറത്തറിഞ്ഞ് കേസായി കഴിഞ്ഞാൽ പിന്നെ ഈ പുരയിടത്തിന്റെ കച്ചവടം നടക്കൂല.
പിന്നെ അറിയാലോ, ഇൻഷുറൻസ് കേസ് സെറ്റ് ചെയ്യാനാവാതെ വരും എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും അതാ എങ്ങനെയെങ്കിലും സ്ഥലം കൊടുക്കാൻ പറ്റിയാ നമുക്കതൊരാശ്വാസ എന്ന് രാധയും പറയുന്നുണ്ട്. വില കുറയ്ക്കാനാണെങ്കിൽ ബ്രോക്കർമാർ തമ്മിൽ കളി, വരുന്നവരെയൊക്കെ അവന്മാർ തന്നെ പറഞ്ഞു വിടും, അതാണ് അവസ്ഥ എന്ന് മഹേഷ് പറയുമ്പോൾ നേരിട്ട് ആരെങ്കിലും വന്നാൽ രക്ഷപ്പെട്ടെന്ന് രാധയും പറയുന്നുണ്ട്. അത് പാടാണെന്ന് മഹേഷ് പറയുമ്പോഴേക്കും എന്തായാലും നോക്കാം, കേസും പ്രശ്നവും ആവുന്നതിന് മുമ്പ് വസ്തുവിന്റെ കാര്യങ്ങൾ നമുക്ക് ഫൈനലാക്കണം എന്ന് ടെൻഷനോടെ രാധയും പറയുന്നുണ്ടേ. അവിടെ വെൽനസ് സെന്ററിൽ എല്ലാവരും കൂടി വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചോണ്ടിരിക്കുക. ആ സമയത്ത് കനി ചോദിക്കുന്നുണ്ട്, മാന്യ സദസ്സിന് വന്ദനം. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഏത് വലിയ ആൾക്കൂട്ടത്തിലും വലിയ മാമയ്ക്കും ലില്ലി മാമയ്ക്കും അവരുടേതായ ഒരു സ്വകാര്യതയില്ലേ? ഞാൻ കുറെ ആലോചിച്ചിട്ടുണ്ട് ഈ ശിവരാമനും ലില്ലിക്കുട്ടിയും എങ്ങനെ ഒന്നിച്ചുന്ന്. കല്യാണത്തിനു ശേഷവും മാമി ആ വിശ്വാസം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവന്നത് കാണുമ്പോൾ എനിക്കെപ്പോഴും അത്ഭുതമായിരുന്നു സംഗതി എന്താവുമെന്ന്. പക്ഷേ പലരോടും സീക്രട്ടായി ചോദിച്ചിട്ടുണ്ടെങ്കിലും ആർക്കും ഈ സംഭവം മാത്രം അറിയില്ല. പിന്നെ വല്യമാമനോട് ഈ കാര്യം ചോദിക്കാൻ ആർക്കും ധൈര്യവുമില്ല. ഇന്നിവിടെ എല്ലാവർക്കും അത്യാവശ്യം സമയവും സൗകര്യവും എല്ലാം ഉള്ളപ്പോ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ശിവരാമനും ലില്ലിക്കുട്ടിയും ഒന്നായ കഥ എന്ന് കനി പറയുന്നത് കേട്ട് പോ കൊച്ചേ, ഈ മഴയത്തല്ലേ അവളുടെ ഒരു കഥ എന്ന് ശിവരാമൻ ചേട്ടൻ പറയുന്നുണ്ട്. ദേ വല്യ മാമ മഴയായതുകൊണ്ട് വഴുതി മാറുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെയാണെങ്കിൽ ലില്ലി മാമി ആ കഥ പറയാൻ തയ്യാറാണ്. വല്യമാമ പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം സെൻസ് വെച്ച് പറയാൻ പറ്റും. ലില്ലി മാമിയോ ലക്ഷ്മി കുഞ്ഞിയോ പറയുന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കഥ പാട്ടാവുവേ. വല്യമാമേ ഏത് വേണം കമോൺ എന്ന് കനി ചോദിക്കുന്നുണ്ട്. എടി കൊച്ചേ, നീ അവിടെങ്ങാനും പോയിരിക്കേ, ഇതിനകത്ത് വലിയ കഥയൊന്നുമില്ലെന്നേ എന്ന് പറഞ്ഞ് വല്യമാമ കൈയൊഴിയാൻ നോക്കുമ്പോഴേക്കും അത് പറഞ്ഞാൽ പറ്റത്തില്ല, ഒഴുപ്പ് പരിപാടിയൊന്നും ഇവിടെ പറ്റത്തില്ല, വല്യമാമ പറഞ്ഞേ പറ്റൂ എന്ന് കനി നിർബന്ധിക്കുമ്പോഴേക്കും എടി ഞാൻ പറയട്ടെ എന്ന് വല്യമാമയോ. അപ്പോഴേക്കും വല്യമാമ തന്റെ കഥ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അത് പിന്നെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരു കഥയുണ്ടാവും. ഇഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും സങ്കടത്തിൻ്റെയും അടിച്ചമർത്തലിൻ്റെയും ഒക്കെ പുറത്തു പറയാൻ താല്പര്യമില്ലാത്ത ഒരു കഥ. അങ്ങനെയൊരു ചെറിയ കഥ മാത്രമേ എനിക്കുമുള്ളൂ. അത് കേട്ട് ഓടിപ്പോയിരുന്ന് കഥ കേൾക്കുന്ന കനി പറയുന്നുണ്ട്, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വല്യമാമ പറഞ്ഞേ പറ്റൂന്ന്. പറയുവല്ലേടിന്ന് വല്യമാമ പറയുമ്പോഴേക്കും ദേ മിണ്ടാതിരുന്ന് അപ്പച്ചൻ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്ന റെജിയും അവളെ വഴക്കു പറയുന്നുണ്ട്. എടി മോളെ, ഞാൻ മൂന്ന് പെങ്ങന്മാർക്ക് ഒരേ ഒരു ആങ്ങളയാ, അതും മൂത്തയാള്. പണ്ടൊക്കെ അതൊരു വലിയ ഉത്തരവാദിത്തമാ. ഇവരുടെ പഠിത്തമൊക്കെ അച്ഛൻ്റെ കടയിലെ തുച്ഛമായ വരുമാനത്തിൽ നടന്നു പോകുന്നതായിരുന്നു. അങ്ങനെ ഞാൻ തൂമ്പ പണിക്കിറങ്ങി. പണ്ടത്തെ പോലൊന്നുമല്ല, രാവിലെ ഒരു തൂമ്പായുമായി ഇറങ്ങിയ ഏതെങ്കിലും വീട്ടിൽ പണി കിട്ടും. അന്നൊക്കെ നാട്ടിൽ ഞാൻ കിളയ്ക്കാത്ത മണ്ണില്ല. തുച്ഛമായ വരുമാനമാണ്. പുലർച്ചെ മുതൽ വെയിലിറങ്ങുന്നത് വരെ കിളയ്ക്കണം. മിക്കവാറും ദിവസം തീരെ അങ്ങ് വയ്യാതാവും. അന്നേരമൊക്കെ സരസു എനിക്കൊരു ചുക്കുകാപ്പി ഇട്ടു തരും. അതൊരു ഉഗ്രമരുന്ന, വയ്യായികയൊക്കെ പേടിച്ചു പോവും. രാവിലെ പിന്നെയും ഉഷാറാവും എന്ന് വല്യമാമ പറയുമ്പോഴേക്കും ചെറിയമ്മയുടെ രോഗങ്ങൾക്കുള്ള രാസായുധമല്ലേ, ഞാനും കുടിച്ചിട്ടുണ്ട്, ഭീകര എരിവാണെന്ന് കനി വിളിച്ചു പറയുന്നുണ്ട്.
നീ ഇടയ്ക്ക് കയറാതെ മിണ്ടാതിരിക്കുന്ന റെജി വീണ്ടും അവളെ വഴക്കു പറയുമ്പോഴേക്കും വല്യ മാമ ലാഗടിപ്പിക്കാണ്ട് സ്ട്രെയിറ്റ് പ്രേമത്തിലേക്ക് വാ എന്ന് കനിയും ചിരിയോടെ പറയുന്നുണ്ട്. എനിക്ക് പറയാൻ പ്രേമമൊന്നുമില്ല അല്ലയോടി എന്ന് ലില്ലിക്കുട്ടിയെ നോക്കിക്കൊണ്ട് വല്യ മാമ ചോദിക്കുന്നുണ്ട്. ജീവിതം മാത്രമേ ഉള്ളൂ. ലില്ലിക്കുട്ടിയുടെ ഒരു ബന്ധുവീട്ടിൽ പണിക്ക് പോയപ്പോഴേ അവിടെ വെച്ചാ ഞാൻ ഇവളെ ആദ്യമായിട്ട് കാണുന്നത്. ലില്ലി അന്ന് പ്രീ ഡിഗ്രിക്ക് പാരലൽ കോളേജിൽ പഠിക്കുക. ആ ബന്ധുവീട്ടിൽ നിന്നാ പഠിത്തം. അന്ന് മുത്താർമലയിൽ പഠിപ്പിക്കാനുള്ള സൗകര്യമൊന്നുമില്ലായിരുന്നു. അന്നൊക്കെ വീട്ടിൽ പണിക്ക് നിൽക്കുമ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ തരിക. ലില്ലിയുടെ ബന്ധുക്കളെന്നും പുളിച്ചതും വളിച്ചതും മാത്രമേ പട്ടിക്ക് കൊടുക്കുന്നത് പോലെ എനിക്കൊന്നും തന്നിരുന്നുള്ളൂ. അത് കഴിക്കാനും പറ്റില്ല, കളയാനും പറ്റില്ല. അത് കണ്ട് എൻ്റെ വിഷമമറിഞ്ഞ് ഇവളെനിക്ക് നല്ല ഭക്ഷണം തന്നു എന്ന് വല്യമാമ ഓർത്തോണ്ട് പറയുമ്പോഴേക്കും ഇത്രയും എഡിറ്റ്സ് ഒന്നും പറ്റത്തില്ല, കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് പോരട്ടെ എന്ന് കനിയും. പ്രതീക്ഷിക്കുന്ന മരം ചുറ്റലും പാട്ടു സീനുമൊന്നും ഞങ്ങളുടെ കഥയിലില്ലടി. ലില്ലി എനിക്ക് തന്നത് അത് അവളുടെ ഭക്ഷണമായിരുന്നു. പിന്നീടാ ഞാൻ അത് മനസ്സിലാക്കിയത്. പിന്നെ അത് പകുത്തു കഴിക്കാൻ തുടങ്ങി. എനിക്ക് ലില്ലിയുടെ സ്നേഹം മനസ്സിലായി എന്ന് വല്യമാമ പറയുമ്പോഴേക്കും ലില്ലി മാമയും പുഞ്ചിരിയോടെ ഇരിപ്പുണ്ട്. അത് പിന്നെ പണിക്ക് പോണ വീട്ടിലെ പെണ്ണല്ലേ, എനിക്ക് ആ കാര്യത്തിലെ ധൈര്യം പോരായിരുന്നു. എന്നാൽ ലില്ലിയുടെ സ്നേഹം നിഷേധിച്ച ഇവൾക്ക് സങ്കടമാവുമെന്ന് പേടിയും. ആ പേടിയാണ് എനിക്ക് ഇവളോടുള്ള ഇഷ്ടമെന്ന് പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞു. അത് കേട്ട് വല്യമാമ പൊളി, ബാക്കി കൂടി പോരട്ടെ എന്ന് കനി പറയുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ നടപ്പുവശമല്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഇവളുടെ വീട്ടുകാരൊക്കെ വലിയ വിശ്വാസികളാ. അതൊന്നും ഇവൾക്ക് വിഷയമല്ലായിരുന്നു. ലില്ലി ഞങ്ങളുടെ സ്നേഹത്തെ മുറുകെ പിടിച്ചു. പഠിത്തം കഴിഞ്ഞ് മടങ്ങിയിട്ടും ലില്ലി എനിക്ക് കത്തയച്ചുകൊണ്ടേയിരുന്നു. എന്നെ കാണാതെ പറ്റില്ലെന്ന നിലവിളിയായിരുന്നു ഓരോ കത്തിലും. ഒരു ദിവസം തൂമ്പയും തുണിയുമെടുത്ത് ഞാൻ മുത്താർമലയ്ക്ക് വണ്ടി കയറി. ഇവളുടെ വീട്ടിൽ തന്നെ കുറെ കാലം ഞാൻ പുറം പണിക്ക് നിന്നു. ഇവളുടെ അപ്പനും അമ്മച്ചിക്കും എന്നെ വലിയ കാര്യമായിരുന്നു. ആൺമക്കളില്ലാത്തോണ്ട് ഇവളുടെ അമ്മച്ചിക്കായിരുന്നു എന്നെ ഏറെ കാര്യം. നാട്ടിൽ വന്നപ്പോൾ സരസുവിനോടും ലച്ചുവിനോടും ഞാൻ ഈ കാര്യം പറഞ്ഞു. വെക്കേഷന് രണ്ടാളും കൂടെ മുത്താർമലയിൽ വന്നു. ലച്ചു ലില്ലിയുടെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് അവരുടെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ട് എന്ന് വല്യമാമ പറയുമ്പോഴേക്കും കുറേ രസമുണ്ട് അപ്പോഴത്തെ, അല്ലേ നാത്തൂനെ എന്ന് ലില്ലി മാമിയും ചോദിക്കുന്നുണ്ട്. അതെ എന്ന് ടീച്ചറമ്മ ചിരിയോടെ സമ്മതിക്കുമ്പോഴേക്കും ആ കഥയൊക്കെ പിന്നെ, ആദ്യേ നമുക്ക് ഇതൊന്ന് കേൾക്കാമെന്ന് കനി പറയുന്നുണ്ട്. അപ്പോഴേക്കും വല്യമാമ തന്റെ കഥ വീണ്ടും തുടരുന്നുണ്ട്. ഇവൾ വലിയ വിശ്വാസിയായിരുന്നു. എനിക്കായിട്ട് ആ വിശ്വാസത്തിന് പരുക്ക് പറ്റരുതെന്ന് നല്ല നിർബന്ധമുണ്ടായിരുന്നു. ദൈവം സത്യമാണെങ്കിൽ എന്നെയും ഇവളെയും സൃഷ്ടിച്ചത് രണ്ടു ദൈവമാവില്ലല്ലോ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും ആ തോട്ട് കൊള്ളാം, പൊളിയായിട്ടുണ്ടെന്ന് കനിയും ചിരിയോടെ പറയുന്നുണ്ട്. ലില്ലി പറമ്പിൽ അധ്വാനിച്ചുള്ള ചെറിയൊരു ജീവിതമേ ആഗ്രഹിച്ചുള്ളൂ. ഒടുവിലെ കല്യാണം സരസുവും ലച്ചുവും കൂടെ സെറ്റാക്കിയത്. ലച്ചു ലില്ലിയെ വീട്ടിൽ നിന്ന് ചാടിച്ചോണ്ട് കൊണ്ടുവന്നു. ഞാനും സരസുവും കൂടെ ഇവളെയും കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്തു. മുത്താർ മലയിലെ പുറമ്പോക്കിലെ ഒരോലപ്പുര കെട്ടിത്തുടങ്ങിയ ജീവിതമാ. ഇവൾക്കെന്നെ അവരുടെ ശീലം വെച്ച് അച്ചായെന്ന് വിളിക്കാനായിരുന്നു ഇഷ്ടം. എന്നാ വിളിച്ചാലും അത് സ്നേഹത്തോടെ ആകണമെന്നല്ലേയുള്ളൂ. ഇവര് പള്ളി പോകുമ്പോ പണിയില്ലേ ഞാനും കൂടെ പോവും.
ദൈവത്തിന് മതമോ ജാതിയോ ഒന്നും എനിക്ക് തോന്നിയില്ല, അതൊക്കെ മനുഷ്യർക്കല്ലേ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും അത് സത്യമാ വല്യമാമ എന്ന് കനിയും സമ്മതിക്കുന്നുണ്ട്. അപ്പോഴാണ് ലില്ലിക്കുട്ടി ലക്ഷ്മിയാണെന്ന് കരുതി ടീച്ചറമ്മയോടായി പറയുന്നത്. നാത്തൂൻ വീട്ടിൽ വന്ന് നിന്നപ്പോൾ ഒരു മയിലിന്റെ കാര്യം പറഞ്ഞേ എന്നെ പറ്റിച്ചത് ഞാൻ ആറ്റിൽ കുളിക്കാൻ പോകുമ്പോൾ എല്ലാം ഓർക്കും എന്ന് ലില്ലിമാമി പറയണ കേട്ട് ടീച്ചറമ്മ സംശയത്തോടെ ഇരിക്കുമ്പോഴേക്കും അതെന്താന്ന് കനിയും ചോദിക്കുന്നുണ്ട്. അത് നാത്തൂൻ പറഞ്ഞാലേ രസമുള്ളൂ എന്ന് ലില്ലിക്കുട്ടി പറയുമ്പോഴേക്കും ടീച്ചറമ്മ സംശയത്തോടെ അത് എന്ന് പറഞ്ഞ് ഓർത്തോണ്ടിരിക്കുമ്പോഴേക്കും വല്യമാമയും സംശയത്തോടെ ടീച്ചറമ്മയെ നോക്കുന്നുണ്ട്. ആകെ പെട്ടുപോയ ടീച്ചറമ്മ ടെൻഷനോടെ കനിയെ നോക്കുമ്പോഴേക്കും കുഞ്ഞയ്ക്ക് പഴയ സ്ട്രോക്ക് കാരണം കുറച്ച് മെമ്മറി ലോസ് ഉണ്ട്, ചിലതൊന്നും ഓർമ്മ കാണത്തില്ലല്ലേ, ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് കനി ടീച്ചറമ്മയെ രക്ഷപ്പെടുത്തുമ്പോഴേക്കും വല്യമാമയും സംശയത്തോടെ അവിടെ ഇരിപ്പുണ്ട്. പിന്നീട് ടീച്ചറമ്മയെ റൂമിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മൻ ഡോക്ടറെയും വൈഷ്ണവി ഡോക്ടറെയുമാണ് കാണിക്കുന്നത്. ഒരു തലേണ വെച്ച് കട്ടിലിലേക്ക് ചാരിയിരുത്തിക്കൊണ്ട് വൈഷ്ണവി ഡോക്ടർ ടീച്ചറമ്മയെ പരിശോധിക്കുന്നുണ്ട്. മരുന്നെല്ലാം കൃത്യമായിട്ട് കഴിക്കുന്നില്ലെന്ന് ധർമ്മൻ ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും കഴിച്ചെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. ആൻറ്റി ഇന്ന് രാവിലെ എന്തൊക്കെ മരുന്ന് കഴിച്ചു എന്ന് വൈഷ്ണവി ഡോക്ടർ പറയുമ്പോഴേക്കും ടീച്ചറമ്മ ഒന്നും പറയാനാവാതെ ഇരിക്കണ കണ്ട് അത് കുഞ്ഞിക്ക് ചെറിയ മെമ്മറി ലോസ് ഉണ്ടെന്ന് കനി പറയുന്നുണ്ട്. സ്ട്രോക്കിന് മെമ്മറി ലോസ് സ്വാഭാവികമായിട്ടും വരാം, പക്ഷേ ലക്ഷ്മിക്ക് നേരത്തെ ഇത്ര പ്രശ്നമില്ലായിരുന്നല്ലോ എന്ന് ഡർമൻ ഡോക്ടറും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. ആന്റി മെഡിസിൻ കഴിക്കാൻ വിട്ടുപോകുന്നുണ്ടെന്ന് തോന്നുന്നു, കനിക ഒന്ന് ശ്രദ്ധിച്ചേക്കണേന്ന് വൈഷ്ണവി ഡോക്ടർ കനിയോടായി പറയുന്നുണ്ട്. ബ്രഹ്മിയും അശ്വഗന്ധയുമൊക്കെ തരുന്നതല്ലേന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഉണ്ട് ഡോക്ടർ, അത് ഡ്രോയറിലുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അത് ഡ്രോയിൽ വെച്ചിരുന്നാ പോരാ, ഓർത്തെടുത്ത് കഴിക്കണമെന്ന് ഡോക്ടറും. കഴിക്കാമെന്ന് ടീച്ചറമ്മ സമ്മതിക്കുമ്പോഴേക്കും അഞ്ച് ദിവസം നേരത്തെ തുടർന്നിരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം, റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, വ്യത്യാസമില്ലെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ചെക്കപ്പ് നടത്താം എന്ന് വൈഷ്ണവി ഡോക്ടറോടായി പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ടേ. റജിയും അപ്പോഴേക്കും അങ്ങോട്ട് വരുന്നുണ്ട്. റജിയോടായി വൈഷ്ണവി ഡോക്ടർ പറയുന്നുണ്ട്, ധർമ്മൻ ഡോക്ടർ ബോഡിയുടെ കാര്യത്തിൽ കൃത്യ അസസ്മെന്റാ, എന്തെങ്കിലും കാരണമുണ്ടാവും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കനികയോടായി ആന്റിയുടെ മെഡിസിൻ കൃത്യമായിട്ട് എടുത്തു കൊടുക്കാനായി പറയുന്നുണ്ട്. താൻ അത് നോക്കാമെന്ന് കനി പറയുമ്പോഴേക്കും വൈഷ്ണവി ഡോക്ടറും അവരോട് യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ട്. ടെൻഷനോടെ ഇരിക്കണ ടീച്ചർ അമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വല്യമ്മയുടെ മകൾ ജിജയും കേശുവിൻ്റെ സഹോദരി പ്രിയയും കൂടി വെൽനസ് സെന്ററിലെത്തുന്നതും അവിടെ ടീച്ചറമ്മയെ കാണുന്ന പ്രിയ ടീച്ചറമ്മ എന്ന് വിളിക്കുന്നതും വെൽനസ് സെന്ററിൽ ടീച്ചറമ്മയെ കാണാനെത്തുന്ന കൃഷ്ണചന്ദ്രനും അവിടെ എത്തുന്ന മോഹനും നേർക്കുനേർ കാണുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.